ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ മുകുന്ദ മുരാരേ, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ. കാളിയമർദ്ദന കംസനിഷൂദന, കാളിയമർദ്ദന കംസനിഷൂദന, കമലാദള നയന ഗോപാല, കമലാദള നയന ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ്വരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവാൻ ഭക്തി വർദ്ധിക്കണം. അസുഖമുള്ള മക്കളൊക്കെ ഉണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് പുരന്തരാനുഗ്രഹം. പുരന്തരൻ വെച്ചാൽ ഇന്ദ്രനാണെന്ന് തോന്നുന്നു. ഇന്ദ്രൻ, പുരന്തരൻ, ഇന്ദ്രൻ. പുരന്തര അനുഗ്രഹം. അത് ഇവിടെ സൃഷ്ടിയെപ്പറ്റിയൊക്കെയാണ്. നമ്മൾ പണ്ട് നമ്മൾ ഇതിലും വായിച്ചു, നാരായണീയത്തിലും നമ്മൾ വായിച്ചു. 10 പ്രചേതാക്കൾ പശ്ചിമതീരത്തേക്ക് പോയി സമുദ്രത്തിൽ തപസ് ചെയ്തു. രുദ്രൻ ഇങ്ങനെ ഭഗവാന്റെ രുദ്രഗീതമൊക്കെ കൊടുത്ത് അവരതൊക്കെ അതിലൊക്കെ ചൊല്ലി പാടി ആനന്ദിച്ചങ്ങനെ 10,000 വർഷം അതിൽ കഴിഞ്ഞു. അവസാനം ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് ചെന്നു. ഒരു മാരിഷയോ അവിടെ ഒരു മകളെ വിവാഹം കഴിക്കാനുള്ള അനുഗ്രഹമൊക്കെ കൊടുത്തൊരു പുത്രിയെ, അത് വൃക്ഷപുത്രി. വൃക്ഷപുത്രി എന്ന് വെച്ചാൽ വൃക്ഷങ്ങൾ അതിനെ വളർത്തിയത് കൊണ്ട് അതിനെ വൃക്ഷപുത്രി എന്നും വിളിക്കും. ആ കന്യകയെ വിവാഹം കഴിക്കാനുള്ള അനുഗ്രഹമൊക്കെ ഭഗവാൻ നൽകി. അവരവസാനം അവിടുന്ന് കരയ്ക്ക് കയറി 10 പേരും പ്രചേതാക്കൾ. ഈ 10 പേരും കയറിയപ്പോൾ ലോകം മൊത്തവും കാടും വനങ്ങളും കൊണ്ടങ്ങ് നിറഞ്ഞുപോയി. അവരനേക വർഷം സമുദ്രത്തിലായിരുന്നല്ലോ. അപ്പോൾ കരയിൽ കയറിയപ്പോൾ എന്തോ അവിടെ മൊത്തവും വനങ്ങൾ, കാടുകൾ കൊണ്ട് അങ്ങനെ അവർ കത്തിച്ചു. അങ്ങനെ ബ്രഹ്മാവ് വന്ന് തടഞ്ഞു. കാരണം ഇതെല്ലാം കത്തി നശിച്ചാൽ പിന്നെ പക്ഷികളും മൃഗങ്ങളൊക്കെ എങ്ങനെ കഴിയും? അതുകൊണ്ട് അത് നിർത്തിയിട്ട് പിന്നെ ഈ സ്ത്രീയെ അവർ വേട്ടു, കല്യാണം കഴിച്ചു. അതിലാണ് ദക്ഷപ്രജാപതി അതിൽ ജനിച്ചു. ദക്ഷപ്രജാപതിക്കും പിന്നെ മക്കൾ 10,000-ഉം 1000-ഉം ഒക്കെ ഇങ്ങനെ സൃഷ്ടിച്ചു. അതിലെല്ലാവരും ഭക്തന്മാരായി, സന്യാസിമാരായി. അങ്ങനെ നാരദ മഹാമുനിയുടെ ഉപദേശപ്രകാരമാണ് അവരൊക്കെ സന്യാസിമാരായതുകൊണ്ട് ദക്ഷന് നാരദ മഹാമുനിയുടെ അടുത്ത് കോപമായി. വീണ്ടും 60 കന്യകമാരെ വീണ്ടും ദക്ഷൻ സൃഷ്ടിച്ചു. ആ കന്യകമാരിലെല്ലാണ് ലോകത്തിലുള്ള സർവ്വ ജീവജാലങ്ങൾ, വെള്ളത്തിലെ ജീവജാലങ്ങൾ, പിന്നെ മൃഗങ്ങൾ, നാഗങ്ങൾ, അസുരന്മാർ, ദേവന്മാർ, എല്ലാവരും ഇവിടെ ഈ ഉണ്ടായത് മൊത്തവും ലോകത്തെല്ലാം ഇങ്ങനെയുള്ള മക്കളിൽ നിന്നാണ് ഇവരെല്ലാം ഉണ്ടായതെന്നാണ് ഇതിൽ വായിച്ചപ്പോൾ മനസ്സിലാവുന്നത്. അല്ലാതെ എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഞാൻ വായിച്ചില്ലെന്നാണ് തോന്നുന്നത്. അതോ ഇനി ഇങ്ങനെ ഒന്നും അറിയാതെ അങ്ങ് വായിച്ചു പോയോ? ഇപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ഭൂമിയിലുണ്ടായത് മൊത്തം ഈ ദക്ഷപ്രജാപതിയുടെ മക്കളെ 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 മക്കളിങ്ങനെ ഉണ്ടായതാണെന്നാണ് ഇതിൽ കിടക്കുന്നത്. നമുക്കത് വായിച്ചു പോകാം. അർത്ഥമൊന്നും ഇനി പറയാൻ എനിക്കറിയത്തില്ല. ഞാനിത് വായിച്ചു പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ചൊന്നീൻ പുരന്ദരാനുഗ്രഹം ചൊല്ലുവാനിന്നു തുടങ്ങുന്നിതെന്നാൽ അതിൻ മുൻപിൽ സൃഷ്ടി ചൊല്ലിയിടുന്നതിഷ്ടവരങ്ങളും കിട്ടി സമുദ്രത്തിൽ നിന്നു കരേറിയ ഭക്തപ്രവരരായി മേവും പ്രചേതാക്കൾ 10 പേരാലും ഒക്കെ ദഹിപ്പിക്കുന്ന വൃക്ഷഷണ്ഡങ്ങളെ കണ്ടുടൻ അപ്പോഴ് വൃക്ഷപ്രവരനും അനുനയിച്ചാദരാൽ വൃക്ഷങ്ങൾ തൻ അനർത്ഥങ്ങളും തീർത്തുകൊണ്ട് അക്ഷണം അങ്ങ് വാർഷാഖ്യയാം കന്യയെ സത്വരം അൻപോടു നൽകിനാനങ്ങവൻ. 10 പേരോടും കൂടെ വേട്ടാരവളെയും, ഈ വൃക്ഷകന്യക വൃക്ഷത്തിൻ്റെ കുട്ടിയെ ആണ് ഇവർ 10 പേരും വിവാഹം കഴിച്ച്. ദക്ഷൻ അവളിൽ നിന്നുത്ഭവിച്ചിടിനാൻ. ദക്ഷൻ മനസാപ്യൻ അനേകം പ്രജകളെ സൃഷ്ടി ചെയ്താൻ. അത് പോരാഞ്ഞു പിന്നെയും തുഷ്ടി കലർന്നു വിന്ധ്യാദ്രിസാനുസ്ഥലം ഗത്വാ തപസ്സു ചെയ്തന്നവൻ ഹംസ ഗുഹ്യത്താൽ അഖില ജഗൽപതി മാധവൻ തൽസ്തുതി ചെയ്തു നന്നായി പ്രസാദിപ്പിച്ചു നിൽപ്പവൻ മുമ്പിൽ പ്രകാശിച്ചു നാഥനെ കണ്ടു തൊഴുതു വന്ദിച്ചു വിനീതനായിണ്ടലൊഴിഞ്ഞവനായിക്കൊണ്ട് അധോക്ഷജൻ കുണ്ഠത തീർത്ത് കൊടുത്താൻ അനസ്ക്നിയാം. ഭഗവാൻ നാരായണൻ അധോക്ഷജൻ ഇദ്ദേഹത്തിന്റെ കുണ്ഠതയൊക്കെ തീർത്തിട്ട് അനസ്കിനിയാം എന്നുള്ള ഒരു സ്ത്രീയെ ഈ ദക്ഷന് കൊടുത്തു. വണ്ടാർ കുഴലിയെയും കൊണ്ടുപോന്നവൻ തണ്ടാർ ശരക്രിയയാ രമിക്കുന്ന നാൾ ഉണ്ടായിതങ്ങവൾ പെറ്റു നിരന്തരം ഹര്യശ്വന്മാരെന്നു പേരായ പൂരുഷവര്യന്മാർ നന്ദനന്മാർ 10,000 സർവജ്ഞന്മാർ അവരാത്മയോഗത്തെയും നിർവഹിച്ച് ആനന്ദ തൽപരരായുടൻ നാരദ ശാസനയാൽ അഭീഷ്ടപ്രദന്മാരവർ സന്യസിച്ചിടിനാരേവരും. 10,000 പേരും നാരദ മഹാമുനിയുടെ ആജ്ഞപ്രകാരം സന്യാസം എടുത്തു. അന്ന് അത് കണ്ടു പരിതാപയുക്തനായി പിന്നെയും ദക്ഷ പ്രജാപതി കേവലം ബ്രഹ്മനിയോഗാൽ ശബലാശ്വന്മാരെന്ന് നിർമ്മലന്മാരായ നന്ദനന്മാരെയും ചെമ്മേ ജനിപ്പിച്ചു കൊണ്ടാൻ അനസ്ക്നിയാം ധർമ്മധാരങ്ങളിൽ നിന്ന് അതിവിദ്രുതം കൽമഷം തീർന്നവരും നാരദാജ്ഞയാൽ ഉന്മേഷം ഉൾക്കൊണ്ട് സന്യസിച്ചിടിനാർ നന്ദനന്മാരവരായിരവും ബദ. അതായത് പിന്നും 10,000 പേര് പോയിട്ട് വീണ്ടും 1000 പേരെ കൂടെ ഉണ്ടായി. അത് അവരെയും ഈ നാരദ മഹാമുനി അവരെയും സന്യാസം എടുപ്പിച്ചു. സന്യസിച്ചാരെന്നറിഞ്ഞതാ ദക്ഷനും അവരും സന്യസിച്ചെന്നറിഞ്ഞപ്പോൾ ദക്ഷൻ എന്തു എന്ന് കോപേന നാരദൻ തന്നെ ശപിച്ചു. സന്താപ സംയുക്തനായ അവിളംബിതം. പിന്നെയും ബ്രഹ്മാനുനീതൻ അനസ്കിനിയിൽ നിന്നങ്ങ് 60 കന്യകമാരെയും, ഈ അനസ്കിനിയിൽ എന്ന് പറഞ്ഞ ഭാര്യയുടെ പേരാണ്, അതിൽ നിന്ന് 60 കന്യകമാരെയും ചെമ്മേ ജനിപ്പിച്ച് അവർകളിൽ 10നെ ധർമ്മരാജനു കൊടുത്തോരനന്തരം. മാരീചനായി 13 27 പേരെ മുതിർന്നു ജൈവാതൃകനും തഥാ. 13ഉം 27 40 പേര്.
ഭൂതനും അങ്കിരാവിനും കൃതാശ്വനും പ്രീതനായ ഇത് ഇരുവരെയും തഥാ താർഷനു നാൽവരെയും കൊടുത്താൻ. അതിൽ സാധ്യരും ആശു വിശ്വദേവതകളും വിശ്വകർമാവും വസുക്കളും രുദ്രനും അശ്വിനീ ദേവകളും ധർമ്മപുത്രന്മാർ മറ്റും പലരുണ്ട് പിന്നെയും 10 പേർ പെറ്റുള്ള ധർമ്മതനയന്മാരായവർ. അങ്കിരാവിന്നു പിതൃക്കൾ അരുണനും അങ്ങ് ഗരുഡൻ അനവധി നാഗങ്ങൾ തങ്ങളും താർഷജന്മാർ പോലവരെല്ലാം ഇങ്ങനെയുള്ളവരെന്ന് അറിഞ്ഞിടു നീ. നാഗങ്ങളും താർഷനും എല്ലാം ഇങ്ങനെ ഓരോരുത്തരെ ജനിപ്പിക്കുന്നതെല്ലാം അവരവരുടെ മക്കളൊക്കെയാണ്. എല്ലാവരിൽ നിന്നാണ് ഇവരെല്ലാം ഉണ്ടായത്, ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളും. നിൽക്കതെല്ലാം അതിഥി ദിതിയും ധനു മൈക്കണ്ണി കാഷ്ട അരിഷ്ട സുരസയും ചൊൽക്കൊണ്ടെഴു ഇളയും മുനിയും ക്രോധമുഖ്യവശയും അത്താമ്ര സുരഭിയും പിന്നെ സരമ തിമിവർ കശ്യപൻ തന്നെ പത്നിമാരല്ലോ 13 എന്നവർ തമ്മുടെ സന്തതിയാൽ ഉലകം നിറഞ്ഞു സർവജന്തുഭിരെങ്ങുമേ. മന്നവാ കേൾ, തിമി സന്തതിയായ അതങ്ങ് അന്വഹം അർണസത്വങ്ങൾ അറിക നീ. അർണസത്വങ്ങൾ അർണം, അർണവം സമുദ്രമാണല്ലോ, ജലജീവികൾ, സത്വങ്ങൾ ജീവികൾ, അർണസത്വം ജലജീവികൾ അറിയ നീ. സാരമേയന്മാർ നിരന്തരം ശ്വാപദന്മാരിഹ നിത്യം, അതായത് ക്രൂരമൃഗങ്ങൾ, ശ്വാപദന്മാരിഹ നിത്യം സുരഭിജ ജാതികൾ ഗോകുലം താമ്രസുതന്മാർ ഖഗാദികൾ പക്ഷികൾ. ഏകദാ കേൾമുനിക്ക് അപ്സരസാങ്കണം ക്രോധവശയ്ക്കുളവായുള്ള സന്തതി ജാതികൾ പോൽ സർപ്പജാതികളാദികൾ സർപ്പങ്ങളും കേവലമിങ്ങിളാ സന്തതി ജാതമി സ്ഥാവര ജാതികൾ സർവലോകങ്ങളിൽ കേൾക്ക സുരസ പെറ്റുണ്ടായി ഊഴിയിൽ. ഈ സ്ഥാവരജാതികളൊക്കെ സുരസ പെറ്റുണ്ടായത് ഊഴിയിൽ. രാക്ഷസ വംശം ഒരു വക ഭൂപതേ. ഈ രാക്ഷസന്മാരും ഇല്ല, ഈ ലോകത്തുള്ള സർവ എന്തൊക്കെ ഉണ്ടോ അതിന് പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ, അതെല്ലാം തന്നെയാണ്. ഗന്ധർവ സംഘം അരിഷ്ടതൻ സന്തതി സന്തതി കാഷ്ടയ്ക്കുളായത് അശ്വാദികൾ ദാനവന്മാർ ധനുസൂനുക്കളുണ്ട് അനേകാനാം ദിതിസുതന്മാർ ദൈത്യസംഘവും പൂർവജയാകും അതിഥിക്ക് സൂനുക്കളാം അവർ 12 ആദിത്യന്മാരല്ലോ. പേരവർകൾക്ക് വിവസ്വാനു അര്യമ പൂഷാവധാപി ചത്വഷ്ട്വാ സവിതാവും നീതിമാനാം ഭഗൻ ധാതാ വിധാതാവും പ്രീതൻ വരുണനും മിത്രനും ഇന്ദ്രനും വിഷ്ണുവും എന്നിവർ 12 പന്തിരണ്ടിങ്ങനെ വിഷ്ണുരാധ പ്രഭോ കേട്ടുകൊള്ളുകിന്തിൽ.
കേട്ടുകൊള്ളുന്നതിൽ ശ്രാദ്ധദേവൻ മനുവും ധർമ്മരാജനും തീർത്ഥ ഭൂതാഢ്യയായുള്ള യമുനയും അശ്വിനേയന്മാരുമാഹന്ത മന്ദനും ആശ്ചര്യരൂപനായുള്ള സാവർണിയും സാധീതപതിയും എന്നിവർ കേവലം മൂത്തവനായ വിവസ്വാനപത്യങ്ങൾ അര്യമാവിന്നു ചരണികളെന്നു തൽപര്യായ നാമങ്ങൾ തന്നപത്യങ്ങൾ പോൽ പൂഷാവിനില്ലപത്യം ദിതിവംശൈക ഭൂഷണയായോ രോചനയാം ഭാര്യയില്ല തുഷ്ടാവിനു സന്നിവേശനം കേവലം ഇഷ്ടനാം വിശ്വരൂപൻ താനും ഇങ്ങനെ. വിശ്വരൂപൻ എന്ന് പറഞ്ഞ് ഒരു പുരോഹിതനായ, അതാണ് തുഷ്ടാവിന് സന്നിവേശനം കേവലം ഇഷ്ടനാം വിശ്വരൂപൻ താനും ഇങ്ങനെ രണ്ടപത്യങ്ങൾ അതിൽ വിശ്വരൂപനെ കണ്ടു ബൃഹസ്പതിയെ കളഞ്ഞങ്ങഥ കൊണ്ടാൻ പുരോഹിതനായ അമരേന്ദ്രനെ കണ്ടക ദൗഹിത്രനാകുന്നതെങ്കിലും എന്നതു കേട്ട് അഭിമന്യുജൻ ശ്രീശുകൻ തന്നെ തൊഴുതു ചോദ്യം ചെയ്ത് അഞ്ജസ എന്തിനു ദേവകൾ ഗീഷ്പതിയെ കളഞ്ഞന്തര വിശ്വരൂപം ഗുരുവായിക്കൊണ്ട് ചൊല്ലിത്തരേണമെന്നുള്ളത് കേട്ടുടൻ ഉള്ളം തെളിഞ്ഞരുൾ ചെയ്തിതു ശ്രീശുകൻ. ഇവിടെ ഗുരുവായി വിശ്വരൂപത്തിനെ, വിശ്വരൂപൻ എന്ന് പറഞ്ഞ ആളിനെ എന്തിനാ ഗുരുവായി കൊണ്ട് എടുത്തത്? അതാണ് ഇവിടെ എന്തിനാണെന്ന് ഇവിടെ ശ്രീശുകനോട് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നു. എന്തിനു ദേവകൾ ഗീഷ്പതിയെ കളഞ്ഞത് എന്തിനാ? എന്നിട്ട് വിശ്വരൂപം ഗുരുവായി കൊണ്ട് ചൊല്ലിത്തരണം എന്നുള്ളത് കേട്ടുടൻ ഉള്ളം തെളിഞ്ഞരുൾ ചെയ്തിതു ശ്രീശുകൻ. ബൃഹസ്പതിയാണ് ഗുരുവാക്കി വേണ്ടുന്നത്. എന്തിന് ആ ഗുരുവിനെ ബൃഹസ്പതിയെ കാരണം ദേവഗുരുവാണ് ബൃഹസ്പതി. ഇവർക്കെല്ലാമുള്ള ഗുരുവിനെ ദേവലോകത്തുള്ള ഗുരു, അതായത് അസുരന്മാർക്കല്ലല്ലോ ദേവന്മാരുടെ ഗുരുവാണല്ലോ ബൃഹസ്പതി. ശുക്രാചാര്യരാണ് അസുരന്മാരുടെ ഗുരു. അപ്പോൾ ഈ ദേവഗുരുവിനെ എന്തിനാ മാറ്റിക്കളഞ്ഞത്? എന്നിട്ട് വിശ്വരൂപനെ എന്തിനാ ഇവിടെ എടുത്തത്? അതിനെപ്പറ്റി പറഞ്ഞു തരണമെന്ന് ശ്രീശുകനോട് പരീക്ഷിത് മഹാരാജ അഭിമന്യുജൻ ചോദിക്കുന്നു. സർവതൈശ്വര്യ സമർത്ഥനായി മേവിന ദേവേന്ദ്രനെ കാൺമതിന്നു ബൃഹസ്പതി താൻ ഏകദാ ചെന്ന നേരത്ത് ത്രിപുഷനും, അതായത് ഇന്ദ്രന്റെ പേരാണ് ത്രിപുഷൻ. അപ്പോൾ ദേവേന്ദ്രനെ കാണാൻ, അത് ത്രിപുഷനെ കാണാനായിട്ട് ബൃഹസ്പതി ദേവഗുരു ഏകദാ ചെന്നപ്പോൾ ഈ ഇന്ദ്രൻ എന്ത് ചെയ്തു? മാനമതം കലർന്നാദരിയാകയാൽ അദ്ദേഹത്തിന് അഹങ്കാരം ഇന്ദ്രന് വർദ്ധിച്ചിട്ട് ഈ ഗുരുവിനെ ആദരിച്ചില്ല. ഗുരു ഈശ്വരന് തുല്യമാണ്. പക്ഷേ ആ ഇന്ദ്രൻ അഹങ്കാരം കൊണ്ട് മാനമതം കലർന്നിട്ട് ആദരിക്കാഞ്ഞത് കൊണ്ട് കോപം കലർന്നു താപേന സുരഗുരു വേപിതനായി ഗൃഹത്തിന് എഴുന്നള്ളിനാൻ. അതായത് അദ്ദേഹത്തിനെ ആദരിക്കാഞ്ഞതുകൊണ്ട് ഗുരു വേപത് കോപം കലർന്നിട്ട് താപം മുഴുത്ത് അത്രമാത്രം വിഷമിച്ചിട്ട് വേപിതനായ അത്ര വിഷമം പിടിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തിനെ ആദരിക്കാഞ്ഞ് ദേവേന്ദ്രൻ ആദരിച്ചില്ല. അത് അദ്ദേഹത്തിന് അപ്പം വിഷമമായി അദ്ദേഹം പോയി. പിന്നെ പരമാർത്ഥ ഉള്ളിലുണ്ടായ അളവിന്ദ്രൻ വിവേക വൈരാഗ്യ സംയുക്തനായി ചെന്നാൻ. അപ്പോൾ അദ്ദേഹത്തിന് വിവേകമൊക്കെ ഉണ്ടായപ്പോൾ എന്തുവന്ന് ഇത് തെറ്റായിപ്പോയെന്ന് മനസ്സിലായിക്കൊണ്ട് പിന്നെ ചെന്ന് ബൃഹസ്പതിയെ പ്രസാദിപ്പിപ്പാൻ എന്നളവെങ്ങുമേ കണ്ടില്ല. ജീവനെ എന്താ ബൃഹസ്പതിയെ നമുക്ക് ജീവനെന്നും വിളിക്കും, വ്യാഴം എന്നും വിളിക്കും, ഗുരു എന്നും വിളിക്കും. ഇദ്ദേഹത്തിനെ വിളിക്കുന്ന പേരുകൾ ജീവൻ. അപ്പം ഇതിനെ തിരക്കി ബൃഹസ്പതിയെ ജീവനെ തിരക്കി തിരക്കി ഈ ദേവേന്ദ്രൻ പോയിട്ട് കണ്ടില്ല. അദ്ദേഹം വിഷമിച്ച് പോയി. ഇനി കാണുമോ? അത്ര വിഷമിച്ച് ആദരിക്കാനും സ്നേഹം കൊടുക്കാഞ്ഞപ്പോൾ അദ്ദേഹം അവിടുന്ന് പോയി. അപ്പോൾ എന്നളവെങ്ങുമേ കണ്ടില്ല ജീവനെ തമ്പോക്കലുള്ള അപരാധം നിമിത്തമായി. അദ്ദേഹത്തിന്റെ ഉള്ളിലെ അപരാധം നിമിത്തം, അതായത് ഇന്ദ്രൻ ചെയ്ത അപരാധമാണല്ലോ, ആ അദ്ദേഹത്തിന്റെ അപരാധം നിമിത്തമായി ഉമ്പർഗോനേറ്റം പ്രയത്നേന പിന്നെയും ജീവനെ തേടി നടന്നു. കാണാകയാൽ ആവിരാനന്ദം കുറഞ്ഞു വാണിടിനാൻ. വീണ്ടും ബൃഹസ്പതിയെ തിരക്കി തിരക്കി പോയി. അയ്യ, ഞാൻ ചെയ്ത അപരാധമായി പോയല്ലോ. അപ്പോൾ എന്നിട്ട് വീണ്ടും കാണഞ്ഞപ്പോൾ എന്ത് വന്നു? ആവിരാനന്ദം, ആനന്ദവും സന്തോഷവും എല്ലാം കുറഞ്ഞു ഇന്ദ്രന്റെ കുറഞ്ഞു വാണിടിനാൻ. അങ്ങനെയുള്ളോരവസരം കേൾക്കയാൽ ഇനി അസുരേന്ദ്രൻ പടയോട് കൂടവേ വന്ന് അമരാപുരി ചുറ്റും വളഞ്ഞ് അള ഉന്നതി കെട്ടു തോറ്റിടിനാർ ദേവകൾ. അപ്പോൾ ഒരു മനശാപമായിപ്പോയില്ലേ ഗുരുവിന്റെ. അപ്പോൾ എന്ത് വന്നു? അങ്ങനെ വിഷം അത്രമാത്രം സന്തോഷമെല്ലാം ദേവലോകത്ത് സംഭവിച്ചു. അപ്പോൾ അത് ആ ഒരവസരം വന്നപ്പോൾ അസുരന്മാർ ഇങ്ങനെ അസുരേന്ദ്രൻ പടയോടുകൂടവേ എല്ലാവരും കൂടെ അസുരന്മാരെല്ലാം കൂടെ അവിടെ അങ്ങ് അമരാപുരി, അതായത് ദേവലോകം മൊത്തം അങ്ങ് വളഞ്ഞു. ഉന്നതി കെട്ടു. വളഞ്ഞപ്പോൾ പിന്നെ എന്ത് വന്ന്? അവിടുത്തെ ഉന്ന പ്രൗഢിയിലിരിക്കുകയല്ലേ ദേവേന്ദ്രൻ, അതെല്ലാം കെട്ടുപോയി, നശിച്ചു പോയി. എന്താ കാരണം? ഗുരു താപേന ദുഃഖിച്ചാണ് ആദരിക്കാഞ്ഞപ്പോൾ അദ്ദേഹം വിഷമിച്ചാണ് പോയത്. ഒരു ഗുരുവിനെ അങ്ങനെ നിന്ദിക്കാമോ? ആദരിക്കണ്ടേ? അതുകൊണ്ട് ഇവിടെ സംഭവിച്ചു. വന്ന് അമരാപുരി ചുറ്റും വളഞ്ഞള ഉന്നതി കെട്ട് തോറ്റിടിനാർ ദേവകൾ. അപ്പോൾ അസുരന്മാർ വളഞ്ഞപ്പോൾ ദേവന്മാർ ശക്തി ക്ഷയിച്ച് തോറ്റുപോയി. ചെന്ന് വിരിഞ്ചനോടന്നതെല്ലാം പുനരിന്ദ്രൻ തൊഴുതുണർത്തിച്ചു നിന്നിടിനാൻ. അപ്പോൾ വിരിഞ്ചൻ ബ്രഹ്മാവിനോട് ഇന്ദ്രൻ ചെന്ന് തൊഴുത് ഉണർത്തിച്ചു പറഞ്ഞു. മന്ദേതരം അത് കേട്ടു ചതുർമുഖൻ തന്നുള്ളിൽ അൻപോട് ചിന്തിച്ചു സാദരം. അങ്ങനെ ബ്രഹ്മാവിനോട് ഇത് പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് എന്താ ഇനി വേണ്ടത്? കാരണം ദേവലോകം അങ്ങനെ നശിക്കാൻ കൊള്ളാമോ? ബ്രഹ്മാവിനും അത് ക്ഷീണമല്ലേ? അപ്പം ബ്രഹ്മാവ് അതിനെന്താ വഴി എന്ന് ചിന്തിച്ച് പറയുന്നു. ഖിന്നത തീർത്തു രക്ഷിപ്പാൻ പുരോഹിതൻ തന്നെ പിരിയാതെ വേണം നിരന്തരം. നിരന്തരം എപ്പോഴും ഖിന്നത തീർക്കാൻ, നമ്മുടെ വിഷമം തീർക്കാൻ ആര് കൂടെ വേണം? പുരോഹിതൻ വേണം.
ഒരു ദേവഗുരുവിന് മാത്രമേ, ഒരു ഗുരുവിന് മാത്രമേ എന്താണ് എപ്പോഴെന്താ സംഭവിക്കുന്നത് പറയാനെടുക്കാനും ഈശ്വരകാരുണ്യം പോലെ ഒരു പുരോഹിതൻ നമ്മുടെ ചുറ്റിനും എപ്പോഴും വേണമെന്ന് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്ത്. അതുകൊണ്ടാണ് സംഭവിക്കുന്ന ഈ ഉന്നതിയെല്ലാം പോയി അസുരന്മാർ വളഞ്ഞു ദേവലോകം മൊത്തം പിടിച്ചെടുക്കുന്നില്ലേ? അത് ആ ഖിന്നത എന്താ വരാൻ കാരണം? പുരോഹിതൻ എപ്പോഴും നമ്മളെ പിരിയാതെ തന്നെ നിരന്തരമായി നമ്മുടെ കൂടെ ഇരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഖിന്നത തീർത്ത് രക്ഷിപ്പാൻ പുരോഹിതൻ തന്നെ പിരിയാതെ വേണം നിരന്തരം. സന്ദേഹം ഇല്ലതില്ലാഞ്ഞാൽ ഇത് വരും. അങ്ങനെ ചെയ്യാഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്നാൽ ഇതിനിനി ഒന്നു വേണം ഭവാൻ ദേവകുലാചാര്യനായ ബൃഹസ്പതി ജീവപ്രസാദമുണ്ടാവോളവും മുതാ. ഇനി അതിനൊന്ന് ഭവാൻ ചെയ്യണം. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞു കൊടുക്കുന്നേ? ദേവകുലാചാര്യനായ ഈ ബൃഹസ്പതി ജീവപ്രസാദം ഉണ്ടാവോളവും, അദ്ദേഹത്തിന് എത്രമാത്രം പ്രസാദം ഇനി എന്നെങ്കിലും ഉണ്ടാവുന്നത് വരെ, അതുവരെ എന്ത് ചെയ്യണം? വിശ്വരൂപം ഗുരുവായി വരിച്ചാലും ഇച്ഛകളെല്ലാം വരുത്തും അവനടോ. വിശ്വരൂപം ഒരാളുണ്ട്, വിശ്വരൂപൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഗുരുവായി അവിടേക്ക് വരിക്കുക. അപ്പോൾ ഇച്ഛകളെല്ലാം വരുത്തും അവനോട്. എന്താഗ്രഹം ഉണ്ടെങ്കിലും വിശ്വരൂപൻ സാധിച്ചു തരും. അതുകൊണ്ട് നിങ്ങൾ മറ്റേ ബൃഹസ്പതി, ഗുരുവായ ബൃഹസ്പതിയുടെ ഉള്ളം തെളിവോളം പ്രസാദം വരുവോളം തൽക്കാലം ഈ വിശ്വരൂപനെ ഗുരുവായി വയ്ക്കാം. നിശ്ചയം നന്നായി വരുമെന്നരുൾ ചെയ്താൻ. അപ്പോൾ ഇച്ഛകളെല്ലാം നമുക്ക് ഉണ്ടാവും, ദേവലോകത്ത് സന്തോഷം ഉണ്ടാവും. നിശേഷ താപങ്ങൾ തീരുമാർ അങ്ങനെ വിശ്വസൃക്കൻപോട് അരുൾ ചെയ്തു കേട്ടുടൻ. അങ്ങനെ നിശേഷം താപങ്ങളെല്ലാം വിഷമങ്ങളെല്ലാം തീരും. വിശ്വസൃക്ക് എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് അൻപോട് അരുൾ ചെയ്തെല്ലാം ബ്രഹ്മാവ് ഇന്ദ്രന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇന്ദ്രൻ എന്ത് കേട്ടപ്പോൾ എന്ത് പറയുന്നു? ദുച്ഛവനൻ. അത് ദുച്ഛവനൻ എന്ന് പറയുന്നത് ഇന്ദ്രനെയാണ്. അപ്പോൾ ദുച്ഛവനൻ ചെന്ന് വിശ്വരൂപം തഥാ നിസ്സംശയം ഗുരുവായി വരിച്ചിടിനാൻ. അങ്ങനെ ഈ ദുച്ഛവനൻ ചെന്ന്, അതായത് ഇന്ദ്രൻ ചെന്ന് വിശ്വരൂപനെ ക്ഷണിച്ചു ഗുരുവായി വരിച്ചു. ഉൾച്ചേർന്നെഴും ബഹുഭക്തിയാപി സാദരം പശ്ചാദഭയതമായി പാപനാശന വശ്യമായി മേവും പുരുഷാർത്ഥ സാധ്യമായി സത്യമായുള്ളൊരു നാരായണ കവചത്തെയും ഉപദേശിച്ചിടിനാൻ ബുദ്ധിമാൻ. അപ്പോൾ ഒരു ഗുരു വന്നപ്പോൾ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം ഇദ്ദേഹം വന്നപ്പോൾ ഈ വിശ്വരൂപൻ വന്ന് ഗുരുവായി അവിടെ അംഗീകരിച്ചപ്പോൾ അദ്ദേഹം ബുദ്ധിമാനാണ്. അപ്പോൾ വശ്യമായി മേവും പുരുഷാർത്ഥ സാധ്യമായി സത്യമായുള്ളൊരു നാരായണ കവചം, അതായത് പിന്നെ രക്ഷാമന്ത്രം, പടച്ചട്ട, കവചം പടച്ചട്ട, അങ്ങനെ ഒരു രക്ഷാമന്ത്രം വേണം. അത് ആരുടെ ബുദ്ധിയാ? ഇപ്പം ഗുരുവായി വന്ന വിശ്വരൂപൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോകാം. അപ്പം രക്ഷാകവചം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മന്ത്രം, രക്ഷാമന്ത്രം. ഇപ്പം നമ്മൾ തകിടും കൂടെ എഴുതി കെട്ടുന്നത് പോലെ അവരുടെ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന നിത്യം അതുകൊണ്ടും അങ്ങ് അവൻ തന്നെ അനുവൃത്തനായി ആശ്രയം കൊണ്ടും നിരന്തരം നിത്യവും അങ്ങനെ ഒരു വിശ്വരൂപന്റെ ആ സാന്നിധ്യത്തിൽ വൃത്തനായ ആശ്രയം കൊണ്ടും നിരന്തരം ശക്രൻ അശേഷ ദിതി സുതന്മാരെയും, ഈ ശക്രൻ എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. അപ്പം ഇന്ദ്രൻ എന്ത് ചെയ്തു? അശേഷ ദിതിയുടെ സുതന്മാരാണ് അസുരന്മാർ. അപ്പം ദിതിയുടെ സുതന്മാരെന്ന് വെച്ചാൽ മക്കൾ, അതായത് അസുരന്മാരെല്ലാം ഒക്കെ ജയിച്ച് ലോകത്രൈകേന്ദ്രനായി. അപ്പം ലോകം അവിടെ ഉള്ള അസുരന്മാരെല്ലാം ഈ രക്ഷാകവചം എന്നുള്ള ഒരു പടച്ചട്ട വിശ്വരൂപൻ അങ്ങനെ കൽപ്പിച്ചു. ഇതൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ ഇദ്ദേഹം ശക്രൻ, അതാ ഇന്ദ്രൻ, അശേഷ ദിതി സുതന്മാരെ മൊത്തവും ജയിച്ചു, ഒക്കവെ ജയിച്ചിട്ട് ലോകത്രൈകേന്ദ്രനായി. അപ്പം ലോകത്ര ഇന്ദ്രനായി സദ്യോ വിളങ്ങിനാൻ മുന്നേതിലേറ്റം അങ്ങ് അദ്ദൈവ വിശ്വരൂപ പ്രഭാവങ്ങളാൽ. അപ്പോൾ വിശ്വരൂപന്റെ പ്രഭ കൊണ്ട് സദ്യോ വിളങ്ങി, ദേവലോകം മൊത്തം വിളങ്ങി. എങ്ങനെയാ? രക്ഷാകവചം, അതായത് രക്ഷാമന്ത്രം പറഞ്ഞു കൊടുക്കുകയോ അതിന്റെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതറിയത്തുള്ളൂ. അങ്ങനെ ചെയ്തു കൊടുത്തപ്പോൾ ശക്രൻ, അത് ഇന്ദ്രൻ ജയിച്ചു. എല്ലാ അസുരന്മാരെയും തോൽപ്പിച്ചിട്ട് വിളങ്ങി. സദ്യോ വിളങ്ങിനാൻ മുന്നേതിൽ മുമ്പ് എങ്ങനെയായിരുന്നോ അതിലും ഏറ്റമായി വിളങ്ങി വിശ്വരൂപ പ്രഭാവങ്ങളാൽ. തൽ പ്രഭാവ പ്രഭുവിന് ശിരസ് മൂന്നെപ്പോഴും എന്നതിലൊന്നോദനത്തിനും സോമപാനത്തിനും മദ്യപാനത്തിനും ആമവ മൂന്നും അവന് സുരഗണം മോദേന നൽകും. അവർ ഭാഗമേവരും സാദരം കാൺകെ വെളിച്ചമേ കേവലം ദാനവന്മാരൊളിച്ചു കൊടുപ്പോര് അത് താനവ രണ്ടും ഭുജിക്കുമാറാകുന്നു. അതായത് ഈ ദേവലോകത്തെ യാഗങ്ങളോ ഹോമങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഹവർഭാഗം, ഈ ഹവർഭാഗം അവിടെ ഒരാളെ ഭാര്യ വിശ്വരൂപന്റെ ആണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. നമ്മൾ നാരായണത്തിൽ വായിച്ചു, പക്ഷെ മറന്നുപോയി. അവിടെ ഒരു അസുര സ്ത്രീയാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ അസുര സ്ത്രീ എന്ത് ചെയ്ത്? അസുരന്മാർക്കൊക്കെ ഒളിച്ച് ഹവർഭാഗം ഒളിച്ചു കൊടുക്കും. അത് ഇന്ദ്രൻ അതറിഞ്ഞ് അങ്ങനെ സാദരം അത് ആമവ മൂന്നും അവന് സുരഗണം മോദേന നൽകും ഹവർഭാഗം ഏവരും സാദരം കാൺകെ വെളിച്ചമേ കേവലം, എല്ലാവരും കാണുക തന്നെ വെളിച്ചമേ കേവലം ദാനവന്മാർ ഒളിച്ചും കൊടുപ്പോരത് താനവ രണ്ടും ഭുജിക്കുമാറാകുന്നു. അപ്പോൾ ദാനവന്മാർ ഇങ്ങനെയുള്ള ദേവലോകത്തുള്ള കൊടുത്തൂടാത്തത് ഈ ഒരു ഭാര്യയായ ഒരു സ്ത്രീ ഒളിച്ചും പാത്തൊക്കെ അവർക്ക് കൊടുക്കുമായിരുന്നത്. അത് ആരറിഞ്ഞു? ഈ ഇന്ദ്രൻ. താനവ രണ്ടും ഭുജിക്കുമാറാകുന്നു. അങ്ങനെ വാഴുന്ന കാലം അസുരകൾ അങ്ങു നൽകും ഹവർഭാഗം ഏകദാ തിങ്ങും കുതൂഹലത്തോടെ പുരിച്ചളവ് എങ്ങു നിന്നെന്നറിഞ്ഞില്ല മഹേന്ദ്രനും. മഹേന്ദ്രൻ ഇന്ദ്രൻ, ഇന്ദ്രൻ ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നറിയുന്നില്ല. അവരിങ്ങനെ ഭുജിക്കുന്നു, ഈ അസുരന്മാരിതൊക്കെ പങ്ക് പറ്റുന്നു എന്ന് അറിയുന്നത് എവിടുന്ന് കിട്ടുന്നെന്ന് ഇന്ദ്രൻ അറിയുന്നില്ല. അങ്ങനെ എങ്ങു നിന്നെന്ന് അറിഞ്ഞില്ല മഹേന്ദ്രനും. ചെന്ന് കണ്ട ആശു കോപിച്ചു വജ്രേണ താൻ അന്ന് അവൻ തൻ തല മൂന്ന് അനുക്ഷണം വെട്ടിക്കളഞ്ഞവ പക്ഷികളായുടൻ. അങ്ങനെ ദേഷ്യമെന്ന് അവരുടെ തല മൂന്നും വെട്ടിക്കളഞ്ഞു. എന്താ ഇങ്ങനെ ചെയ്തത്? പിന്നെ ഇവർക്കുള്ള യാഗം ഒക്കെ കഴിക്കുന്ന ഹവിർഭാഗങ്ങൾ പൂജിക്കുന്ന എങ്കാണ്ട് അത് മറ്റൊരു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ സ്ത്രീ അസുരഗുണത്തിൽപ്പെട്ടതായതുകൊണ്ട് ഇവരിത് ഒളിച്ച് കൊടുത്തു, ഇന്ദ്രൻ അറിയാതെ കൊടുത്തു. ഇന്ദ്രൻ അത് എങ്ങനെയോ മനസ്സിലാക്കിയിട്ട് ഇതെങ്ങനെ സംഭവിക്കുന്ന അറിഞ്ഞപ്പം ഇത് മനസ്സിലാക്കിയിട്ട് കോപിച്ച് വജ്രേണ താൻ അവൻ തൻ തല മൂന്ന് അനുക്ഷണം വെട്ടിക്കളഞ്ഞവ പക്ഷികളായുടൻ പെട്ടെന്ന് ഉയർന്നിത് ആകാശദേശാന്തരേ. വിശ്വരൂപ പ്രഹത്യാ കൃതപാതകം അച്യുതപൂർവജനോടടുത്തു തഥാ. വിശ്വരൂപ പ്രഹത്യാകൃത പാതകം, ഇതൊരു പാതകമാണ്, ദോഷമാണ്. അത് അച്യുത പൂർവജനോടടുത്തു തഥാ. സത്വരം അന്ന് അത് കണ്ടു പുരന്ദരൻ, അത് കണ്ടു പുരന്ദരൻ ഈ ഇന്ദ്രൻ കണ്ടു. ചത്വരി ഭാഗിച്ചു വെച്ചു കൊണ്ടൊക്കെ, ചത്വരി ചത്വ നാല് നാല് ഭാഗങ്ങളായി ഭാഗിച്ചു വെച്ചുകൊണ്ടൊക്കെയും തുല്യമാക്കി ക്ഷമാപൂരുഹ വാരിധി മല്ലാക്ഷികൾക്കു കൊടുത്തൊഴിച്ചിടിനാൻ. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഇതിൻ്റെ യഥാർത്ഥമായൊന്നും പറയാൻ എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. ഇതൊന്നും എനിക്കങ്ങനെ വായിച്ചിട്ടോ ഒന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.